വീട്ടുകാരെല്ലാവരും അനീഷിനെതിരെ കളിക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനീഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബിഗ് ബോസ് സേവ് ചെയ്യുന്നതാണോ അതോ അനീഷ് ലക്ക് കൊണ്ട് കയറി പോകുന്നതാണോ, പെർഫോമൻസ് ബേസ് കയറി പോകുന്നതാണോ? അനുമോൾക്കെതിരെ അപ്പാനി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. Because അപ്പാനിയുടെ ഒരു സംഭവം, അപ്പാനിയുടെ ഗെയിം പ്ലേ ഒക്കെ നല്ലതാണ്, പക്ഷെ ഇൻഡിവിജ്വലാ നിന്നാൽ കുറേ കൂടി ബെറ്റർ ആയിരിക്കും. എന്താ വെച്ചാൽ അപ്പാനി ഫുൾ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ടാർഗറ്റ് എടുത്ത് അവരുടെ നേരെ ആൾക്കാരെ തിരിച്ചു വിടുന്നു. ഈ സാധനം ഒഴിവാക്കിയിട്ട് അപ്പാനിക്ക് ഒബ്വിയസ്ലി ടാർഗറ്റ് വേണം, അത് ഇൻഡിവിജ്വലാ ചെയ്യണം. ഏ അത് മുന്നേ അക്ബർ ആയിരുന്നു, ഇപ്പൊ വീട്ടിലെ പെൺപടയെല്ലാം കൂടെ പിടിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഗ്രൂപ്പേ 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 എന്ന് പറഞ്ഞ് നടക്കാതെ അപ്പാനി സ്വന്തമായിട്ട് നിൽക്കുക. അപ്പാനിക്ക് നല്ല പോസിറ്റീവ് വരും, നല്ല രീതിക്ക് കയറി പോകാൻ പറ്റും. ഈ സാധനം ഒരു ടു വീക്സും കൂടി ഇങ്ങനെ പോവാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര നെഗറ്റീവിലോട്ട് പോകും. ഇപ്പൊ വലിയ വിഷയമില്ല, പക്ഷെ ഇനി അങ്ങോട്ട് തുടർന്ന് പോയി കഴിഞ്ഞാൽ അത് വിഷയമാവും. ഷാനവാസിന് എന്തുകൊണ്ട് ഇത്ര സപ്പോർട്ട് കിട്ടുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നലെ ഞാനൊരു പോൾ ഇട്ട് ആ പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കഴിഞ്ഞു. അതിനകത്ത് സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് വോട്ട്സും ഷാനവാസിനാണ് സപ്പോർട്ട്. Because of ഈ പറയുന്ന അപ്പാനിയുടെയും അക്ബറിന്റെയും ഗെയിം പ്ലാൻസിനെ ഷാനവാസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അപ്പാനിയും അക്ബറും അതിനകത്ത് എടുക്കുന്ന ഗെയിം പ്ലാൻ പക്ക അയൽക്കൂട്ടം സാധനമാണ്. ഷാനവാസ് അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തിട്ടാണോ ഈ സ്റ്റാർ ആവുന്നത്? നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഗെയിം പ്ലാൻ ഷാനവാസ് അവിടെ പ്ലേ ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഷാനവാസ് അവിടെ ഒരു സൂപ്പർ ടാസ്ക് പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് ഷാനവാസിന് ഇത്രയും സപ്പോർട്ട് കിട്ടുന്നു? കാരണം അതിനകത്ത് ഈ പറയുന്ന തെറ്റുകൾ നടക്കുമ്പോൾ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ഷാനവാസാണ്. ആ ഒരൊറ്റ ക്വസ്റ്റ്യൻ ചെയ്യലാണ് ഷാനവാസിന് ഇത്രയും സപ്പോർട്ട് കിടക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഞാൻ ഷാനവാസിന്റെ പി ആർ എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. ആദ്യത്തെ ഒരാഴ്ചത്തെ വീഡിയോ പോയി നിങ്ങൾ എടുത്ത് നോക്ക്, കട്ട നെഗറ്റീവാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ റിവ്യൂ ചെയ്യുന്നവര് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഷാനവാസ് അതിനകത്തിരുന്ന് ചെയ്യുന്നത്. ഇവന്മാരുടെ മാനിപ്പുലേഷൻസ്, പിന്നെ ഗ്രൂപ്പ് കളി, ഇതെല്ലാം ഷാനവാസ് പൊളിച്ചങ്ങ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ കാര്യം പറഞ്ഞല്ലേ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ നോക്കിയാൽ സ്പെഷ്യലി ഒരു കോണ്ടന്റ് ഷാനവാസിനായിട്ട് ഇവിടെ ഇല്ല. ഇന്നായാലും ഒന്നുമില്ല. അപ്പാനിയും അക്ബറും എന്തെങ്കിലും ചെയ്യുമ്പോൾ ഷാനവാസ് അത് പൊളിക്കുമ്പോഴാണ് ഷാനവാസിന് കോണ്ടന്റ് കിട്ടുന്നത്. വേറെ ഒരു രീതിയിലും ഷാനവാസിനവിടെ കോണ്ടന്റ് കിട്ടുന്നില്ല. പിന്നെ ഇന്ന് നടന്ന ഒരു പ്രധാന വിഷയം, അനുമോളയ്ക്ക് വേണ്ടിയിട്ടൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. മീൻസ് അനുമോൾ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കാൻ പാടുള്ളൂ എന്നൊരു സാധനം അപ്പാനി പറയുന്നത് റോങ് ആണ്. ജിസേലിന്റെ ഒരു മൊട്ടൻ ചീത്തവിളി, English left star star K ചീത്തവിളി, അത് ലാലേട്ടൻ ചോദിക്കണം. മിഡിൽ ഫിംഗർ പൊക്കിയ കേസെന്ന് ലാലേട്ടൻ ചോദിച്ചിട്ടില്ല കഴിഞ്ഞ ആഴ്ച. എന്താണെന്ന് എനിക്കൊരു പിടിയുമില്ല. ഇപ്പൊ ആ മിഡിൽ ഫിംഗർ പൊക്കിയിട്ട് കാണിച്ചില്ല, പിന്നെയാണ് ഇനിയിപ്പോ വിളിച്ചു കഴിഞ്ഞാൽ കാണിക്കുന്നത്. ആ അനു അത് കേട്ടുകൊണ്ട് റിയാക്ട് ചെയ്തിട്ടുമില്ല. ഈ പറയുന്ന ചീത്ത വിളിച്ചിട്ട് അനു റിയാക്ട് ചെയ്തിട്ടുമില്ല. ഇതിനിപ്പോ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അനു റിയാക്ട് ചെയ്യുന്നത്. അനുവിന്റെ ഇഷ്യൂ അതാണ്.
അനുവും ഈ പറഞ്ഞ പോലെ കട്ട നെഗറ്റീവിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം റിയാക്ഷൻസ് ഭയങ്കര കുറവാണ്. അനുവും ശൈത്യയായിട്ടുള്ള ഒരു കട്ട ഗ്രൂപ്പിസം, നമ്മൾ ഏത് അക്ബറിനെയും അപ്പാനിയും ഏത് ലെവലിൽ പറയുന്നോ ആ ഒരു ലെവലിലേക്ക് അനുവും ശൈത്യയും കൂടെ വന്നിരിക്കുകയാണ്. ഇതുവർക്ക് രണ്ടുപേർക്ക് നെഗറ്റീവ് വരുള്ളൂ. കാരണം മറ്റത് ശൈത്യ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ശൈത്യ കുറെ ചിന്തിക്കും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അനു ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അങ്ങനെ. ഇതിപ്പോ രണ്ടുപേര് രണ്ടുപേര് വെച്ച് ഓരോരോ ഗ്രൂപ്പ് ആകുമ്പോഴത്തേക്കും വേറെ നമുക്ക് സ്പെഷ്യലി ഗെയിം ഒന്നും തന്നെ കാണാനായിട്ട് പറ്റുന്നില്ല. ഇന്ന് നടന്നിട്ടുള്ള ടാസ്കുകൾ അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്നത് പോലെ ഒനിയിലും ഷാരികയൊക്കെ ഔട്ടായി. പക്ഷെ അവരുടെ ഒരു റീ എൻട്രി ഉടനെ കാണുമോ? അവർക്ക് ഈ പറഞ്ഞതുപോലെ എല്ലാം വീക്ഷിക്കാനുള്ള ഒരു സീക്രട്ട് റൂമിൽ ഇരുത്താനുള്ള ഒരു സാധ്യതയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇങ്ങനെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ വെച്ചതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്. Because ഇവിടെ ആരാണ് സേവ് ആയത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പതിനൊന്ന് പേർ ആദ്യം മിഡ് വീക്ക് ആണ് വന്നത്, അതിനുശേഷമാണ് മെയിൻ നോമിനേഷൻ വരുന്നത്. പക്ഷെ മിഡ് വീക്കിലുള്ള എല്ലാവരും സേവ് ആയി. ഒനിലിനെ ആയാലും ഷാരിക ആയാലും അവരെന്തായാലും തിരിച്ചു കയറ്റും, ഉറപ്പായിട്ട് അവർ തിരിച്ചു കയറ്റും. കാരണം അവർ കാരണമല്ല അവർ ഔട്ടായത്, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആണ് അവരെ ഹെൽപ്പ് ചെയ്തത്, അവർ നേടിക്കൊടുത്ത പോയിന്റ്സ് ആണിത്. അല്ലാതെ ഇവരല്ല ഈ മൂന്ന് ടാസ്കിൽ ഇവർ പ്ലേ ചെയ്ത് അവരുടെ കഴിവുകൊണ്ട് നിന്നതോ കൊന്നതോ ഒന്നും അല്ല. അപ്പൊ ഉറപ്പായിട്ട് അവരെ കയറ്റും, അല്ലാതെ അവരൊരിക്കലും ഔട്ടാക്കി വിടുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് ഭയങ്കര അൺഫെയർ ആയിരിക്കും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. പക്ഷെ ഇതുകൊണ്ട് സേവ് ആയത് ആരൊക്കെയാ? സരിക സേവായി, അതുപോലെ അനീഷ് സേവായി, റെന സേവായി, ഇവരൊക്കെ സുഖമായിട്ട് സേവ് ആയിട്ടുണ്ട്. പിന്നെ രേണു സേവായി. ഇവരൊക്കെ സേവ് ആവാൻ കാരണം ഈ രണ്ട് ഇവർ ഈ മിഡ് വീക്ക് എന്ന് പറയുന്ന സാധനം വെച്ചിട്ട് ഷാരികയും ഒനിയിലും സേവാണ് ആയിരിക്കുന്നത്. പുറത്താണ് രണ്ട് ദിവസം സ്ക്രീൻ സ്പേസ് ഇല്ലെന്നേ ഉള്ളൂ. അവരും സേവ്ഡ് ആണ്, ഇവരും സേവ്ഡ് ആണ്. ഇവര് മൊത്തം ആറ് പേര് രക്ഷപ്പെട്ടു, ബാക്കി പതിനൊന്ന് പേര് പെട്ടു. ഇത് ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്. Because of എന്താന്ന് വെച്ചാൽ ഈ ആറ് പേര് വന്നതിനകത്ത് ഭൂരിഭാഗം നമുക്ക് കോണ്ടന്റ് മെയിൻലി കിട്ടുന്ന സാധനങ്ങളാണ്. ആരൊക്കെ? രേണു ആയാലും കോണ്ടന്റ് കിട്ടും അവർക്ക്. എപ്പോ ഇപ്പൊ ഒന്ന് അടങ്ങിയിരിക്കുന്നെങ്കിൽ രേണുവിൻ്റെ നിന്ന് കോണ്ടന്റ് കിട്ടും, റെനയുടെ നിന്ന് കിട്ടുന്നുണ്ട്, സരികയുടെ നിന്ന് കിച്ചണിൽ നിന്ന് കുറെ കിട്ടുന്നുണ്ട്, അതുപോലെ ഷാരികയുടെ നിന്ന് കുറെ സംസാരത്തിൽ നിന്ന് കുറെ കിട്ടുന്നുണ്ട്, ഒനിലിൻ്റെ നിന്ന് കുറെ ലവ് ട്രാക്കും അവർക്ക് കിട്ടുന്നുണ്ട്, സംസാരം കിട്ടുന്നുണ്ട്. അനീഷ് അറിയാമല്ലോ കംപ്ലീറ്റ് പാക്കേജാണ്, എല്ലാം കിട്ടുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒരാൾ ഔട്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, mid week eviction mid week eviction എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് സഡൻലി ഒരു രാത്രി ഇരുട്ടി നേരം വെളുത്തപ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ അല്ല, സസ്പെൻഷൻ ആണ്. സസ്പെൻഷൻ മീൻസ് പുറത്താക്കുന്നു, കുറച്ചാൾ കഴിഞ്ഞ് തിരിച്ചെടുക്കുന്നു. ഈ സാധനം അവർ കൊണ്ടുവന്നതിനും ഇല്ല, അവരുടെ സ്ട്രോങ് പ്ലേയേഴ്സ് അല്ല ഇതിനകത്തായിപ്പോയി, മിഡ് വീക്കിനകത്തായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? മറ്റേ നോമിനേഷനകത്ത് ഒരു പക്ഷേ ചിലപ്പോൾ രണ്ടുപേരെ ഡബിൾ അടിച്ച് കളയും. കാരണം മിഡ് വീക്കിൽ എന്തായാലും ഡബിൾ അടിച്ച് കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് മറ്റേതിനകത്ത് രണ്ടുപേരെ, മറ്റേ നോമിനേഷനകത്ത് ആളുകൾ കുറെ കിടക്കുകയാണല്ലോ, ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ കിടപ്പുണ്ട്. പിന്നെ പി ആറുകളുടെ ശല്യം കാരണം പി ആർ ഇല്ലാത്ത ആരെങ്കിലും തെറിക്കും. അതിനിപ്പം എന്തെങ്കിലും ചെയ്യുന്ന ആളാണെങ്കിൽ പോലും തെറിക്കും. വൈകിപ്പിക്കണ്ട, നമുക്ക് തുടങ്ങാം ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ ലെവനിലെ ഓഗസ്റ്റ് പതിനാ പതിനാലാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം.
മോർണിംഗ് സോങ് ഏ ബനാനേ ഒരു പൂ തരാമോ, നമ്മുടെ വാഴയിലെ പാട്ടാണ്. ജിസേലിന്റെ ലിപ്സ്റ്റിക് ഇഷ്യൂ ആണ് വീട്ടിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ജിസേലിനെ പുറത്താക്കാതെ വേറെ ഒരു നിവർത്തിയില്ല. കാരണം കക്കുന്നു, മോഷ്ടിക്കുന്നു, സാധനങ്ങൾ എടുക്കുന്നു, ജിസേല് തേക്കുന്നു, വീട്ടുകാരെ ചോദിക്കുമ്പോൾ കള്ളം പറയുന്നു, മൊത്തത്തിൽ വീട്ടുകാരെ ആകെ ഇടങ്ങേറിയിരിക്കുകയാണ്. പക്ഷെ ഇത് അനു എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, ഈ പറയുന്ന ആണുങ്ങൾ മുഴുവൻ ജിസേലിന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നു, എന്ത് കണ്ടിട്ടാണ് ഈ മൊണ്ണകൾ നിന്നിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അനു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഈ സെയിം സ്റ്റേറ്റ്മെന്റ് ശരിക്കും ജിസേലിനെ അവിടെ ഈ പെൺകുട്ടികളെ മാത്രമേ ക്വസ്റ്റ്യൻ ചെയ്യുന്നുള്ളൂ. ഇടയ്ക്ക് സഭ കൂടുമ്പോൾ ലിവിങ് റൂമിൽ വരുമ്പോഴത്തേക്കും ബിഗ് ബോസ് ചോദിക്കും, ജിസേലെ വല്ലതും എടുത്ത് വെച്ചിട്ടുണ്ടോ, ഏഹ് ഉണ്ടെങ്കിൽ തിരിച്ചതാ എന്നൊക്കെ പറയുന്ന ആ സമയത്ത് മാത്രമേ ഇവിടുത്തെ മെയിൽ കണ്ടസ്റ്റൻസ് ഈ സാധനം ക്വസ്റ്റ്യൻ ചെയ്യുന്നുള്ളൂ. മെയിൽ കണ്ടസ്റ്റൻസ് ഇത് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ജിസേൽ ഈ പരിപാടി നിർത്തും. പക്ഷേ ഇത് സംഭവം അനു മാത്രം ക്വസ്റ്റ്യൻ ചെയ്തത്, അനു കറക്റ്റ്ലി ജിസേലിനെ ടാർഗറ്റ് ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു കോണ്ടന്റ് ആണ്. കോണ്ടന്റ് ബേസ് നോക്കുമ്പോൾ അനു അത് ടാർഗറ്റ് ചെയ്യുവാണ്. അതിന്റെ മറ്റൊരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല, ഇവക്ക് മാത്രം എല്ലാം കട്ടെടുത്തെടുക്കുന്നു എന്നുള്ള ഒരു സാധനമായി, ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു ജലസീം അവിടെ പേഴ്സണലി വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും പറയാം. ഇതൊന്നുമല്ല ബിഗ് ബോസിന്റെ റൂൾ അവൾ അനുസരിക്കാത്തതുകൊണ്ടാണെന്ന് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് പറയാം. രണ്ട് മൂന്ന് വേയിൽ നമുക്ക് അതിനെ കാണാൻ പറ്റും. പക്ഷേ പ്യുവർലി it's A game, അനുമോളുടെ കോണ്ടന്റ് ആണത്. ഇപ്പൊ ജിസേൽ, അനുമോൾ ഇപ്പൊ ഇത് ഏതിലാ കോണ്ടന്റ് ആക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നും ഇന്നലെയൊക്കെ അനുമോൾക്ക് കിട്ടിയ കോണ്ടന്റ് ഫുള്ളും ഈ പറയുന്ന ജിസേൽ, ജിസേലിന്റെ പിറകെയുള്ള സി ഐ ഡി, ജിസേലിനെ പൊളിക്കുക, ജിസേലിനെ എക്സ്പോസ് ചെയ്യിക്കുക, ജിസേൽ ഒളിപ്പിച്ചിരിക്കുന്ന സാധനങ്ങൾ ബിഗ് ബോസിനെ കാണിക്കുക, ചെയ്യുന്നത് റൂൾ ബ്രേക്ക് ആണ്. പക്ഷെ അനുമോൾക്ക് കോണ്ടന്റ് കിട്ടുന്നത്, ജിസേൽ ഈ പറയുന്ന റൂൾ ബ്രേക്ക് നിർത്തി കഴിഞ്ഞാൽ അനുമോൾക്ക് കോണ്ടന്റ് കിട്ടത്തില്ല, വേറെ കോണ്ടന്റ് ഇല്ല അവിടെ പിന്നെ അനുമോൾക്ക്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോ ഈ ടോപ്പിക്കിനെ കുറിച്ചാണ് മോർണിംഗ് തന്നെ അനുമോൾ സംസാരിക്കുന്നത്. ശൈത്യമുണ്ട്, രേണുണ്ട്, എല്ലാവർക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശൈത്യം ഇത് ഉപയോഗിക്കുന്നതിനോട് തീരെ താല്പര്യമില്ല. കാരണം ആർക്കും കിട്ടുന്നുമില്ല, അതിന്റെ ദേഷ്യവും ഉണ്ട്, ബിഗ് ബോസിന്റെ റൂൾ അനുസരിക്കുന്നില്ല, അതിന്റെ ദേഷ്യവും ഉണ്ട്, ഇവരാര് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നുമില്ല, മോഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാത്തിനും ദേഷ്യമുണ്ട്. പക്ഷേ അനുമോൾ പ്രതികരിക്കുമ്പോൾ ആരും പ്രതികരിക്കുന്നില്ല. അവരത് പ്രതികരിച്ചു കഴിഞ്ഞില്ലെങ്കിൽ എല്ലാവർക്കും കണ്ടന്റ് കിട്ടിയേനെ. Then അതിനുശേഷമാണ് റൈസിംഗ് ബാഡ്ജിന്റെ ഒരു ടാസ്ക് മോർണിംഗ് കൊടുക്കുന്നത്, പകൽക്കൊള്ള എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് ആരിക്കും ആരിനും ജിസേലിനും ഷാനവാസിനും ഈ ബാഡ്ജ് കിട്ടുന്നുണ്ടെങ്കിലും അത് കൈമാറി അബിക്ക് ജിസേൽ കൊടുക്കുവാണ്. ബാക്കിയുള്ളവർക്ക് സെയിം ആയിട്ട് തന്നെയാണ്. ആ ടാസ്കിൽ എനിക്ക് വലിയ എന്തിനാണ് ഇപ്പോൾ ഒരു ബാഡ്ജിന്റെ ടാസ്ക് അവർ മാറ്റി കൊടുത്തത്, ഇവരുടെ ഇടയിൽ ഒരു അടി ഉണ്ടാക്കാനാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. പണിപ്പുരയിലെ ടാസ്കിനെ കുറിച്ച് ഒരു അനക്കവും വിവരവും ഒന്നും ഇല്ലല്ലേ. മൺഡേ വന്ന് റാങ്കിങ് ടാസ്കും കഴിഞ്ഞ് പോയതാണ്. ഇന്നിപ്പോ തേഴ്സ്ഡേ ആയി. ഇനിയിപ്പോ നാളെ ചിലപ്പോൾ പണിപ്പുരയിലെ ഒരു ടാസ്ക് കാണും. നാളെ ഇനി എന്തൊക്കെയാണ് നടക്കാനിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ജയിൽ നോമിനേഷൻ ഉണ്ട്, ക്യാപ്റ്റൻസി നോമിനേഷൻ ഉണ്ട്, ഈ പറഞ്ഞ പണിപ്പുര ആഴ്ചയിൽ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ നാളെയാണ് രണ്ടാമത്. ഇതെല്ലാം കൂടി എങ്ങനെ ഞെരുങ്ങും എന്നുള്ള സാധനമാണ് ഞാൻ ആലോചിക്കുന്നത്. അടുത്ത ആഴ്ച മുതലാണ് ഇനിയിപ്പം സ്പോൺസർ ടാസ്കുകൾ അടുത്ത ആഴ്ച മുതൽ എല്ലാ ദിവസവും തുടങ്ങും.
അപ്പൊ ഇത് അങ്ങനെ ഒരു വിഷയമായി നിൽക്കുന്നുണ്ട്. അടുത്ത മോർണിംഗിൽ തന്നെ ഈ പറയുന്ന അനീഷും അപ്പാനിയുമായിട്ടുള്ള വിഷയം. അപ്പാനി ആവശ്യമില്ലാതെ അനീഷിന്റെ മുകളിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നാൽ അത് അനീഷിന് ഭയങ്കര പോസിറ്റീവായിട്ട് മാറത്തേ ഉള്ളൂ. ഇന്ന് അതിനകത്ത് അക്ബർ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, ഇവിടുത്തെ ഹീറോ ജനങ്ങളുടെ ഹീറോ അനീഷ് ആണെങ്കിൽ വില്ലൻ അപ്പാനിയാണ്, ജനങ്ങളുടെ ഹീറോ അപ്പാനിയാണെങ്കിൽ അനീഷാണ് അവിടുത്തെ വില്ലൻ. ഈ സാധനം വർക്കൗട്ട് ആവും. ഒരാൾക്ക് ഇനി അയാൾ എത്ര തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ബിഗ് ബോസിന്റെ പ്രത്യേകത, പ്രത്യേകിച്ച് മലയാളം ബിഗ് ബോസിൽ അവരെ ഒരു ലിമിറ്റ് കഴിഞ്ഞ് അവരെ മണ്ടയിലോട്ട് അറ്റാക്കിന് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഇത് അക്സെപ്റ്റ് ചെയ്യത്തില്ല, ആൾക്കാർ നേരെ തിരിയും. അനീഷ് ഇപ്പൊ അവിടെ കാണിക്കുന്ന കംപ്ലീറ്റ്ലി ഗെയിം. കുറെ പേര് പറയുന്നേക്കാം അനീഷിന്റെ സംഭവങ്ങൾ ഞാൻ ഭയങ്കര നെഗറ്റീവ് അടിക്കുവാണ്, എനിക്ക് അനീഷിനെ കണ്ടുകൂടാന്ന്. എടേ, എനിക്ക് ഒരു കണ്ടസ്റ്റന്റിനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല സീരിയസ്ലി. അവർ കളിച്ചൊരു ലെവലിൽ എത്തട്ടെ, എന്നാൽ മാത്രമേ ഇവരുടെ ഗെയിം കൊള്ളാം, അത് അങ്ങനെ കളിക്കണം എന്നൊരു ലെവലിലോട്ട് വരത്തുള്ളൂ. ഇപ്പൊ ആ ലെവലിൽ എത്തിയിട്ട് കൂടിയില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഒരാളെ വെറുക്കുന്നത്? ലൈവ് അപ്ഡേറ്റ് കാണുമ്പോൾ ഞാൻ എങ്ങനെയാണോ ഒരു പച്ച മലയാളി കണ്ട രീതിക്ക് വന്ന് പറഞ്ഞ കിട നോക്കാം അങ്ങനെ ഇവ ഇങ്ങനെ അയ്യോ ചിരി. ഇത് വന്ന് ലൈവ് തരുന്നതാണ്. ലൈവിൽ എന്താണ് കണ്ടത്, ഇതാണ് റിവ്യൂ. റിവ്യൂ ഞാൻ ഒരൊറ്റ വീഡിയോ ഡെയിലി ഇടുള്ളൂ. അത് ഇന്ന് ഈ രാത്രി ഇടുന്ന സാധനമാണ് റിവ്യൂ. അതിനകത്ത് ഞാൻ അനീഷിന്റെ ഗെയിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അനീഷ് കാണിക്കുന്നത് കോണ്ടന്റ് ആണ്. അനി ഞാൻ ഇപ്പോഴും പറയുന്നു, അനീഷ് ഇല്ലെങ്കിൽ ഈ രണ്ടാഴ്ച അനീഷ് ഇല്ലെങ്കിൽ സീസൺ സിക്സിലെ മുക്കാൽ കോണ്ടന്റും ഇല്ല. കോണ്ടന്റ് ഫുൾ അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് പോകുന്ന ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. ഈ സാധനം അക്ബറും അപ്പാനിയും കൂടെ അടുത്ത്, അക്ബർ ഇപ്പൊ ഇച്ചിരി അങ്ങോട്ട് മാറി നിൽപ്പുണ്ട്. അപ്പാനി എന്തുകൊണ്ട് ഇത്ര നെഗറ്റീവ് ആവുന്നു ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അത് അനീഷിന്റെ മണ്ടേ ചാടിക്കയറുന്നതുകൊണ്ടാണ്. അനീഷിന്റെ മണ്ടേ ചാടിക്കയറുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്. അക്ബറിന് നെഗറ്റീവ് ഉണ്ടെങ്കിലും അപ്പാനിക്ക് ഉണ്ടായിരുന്ന അളവിന്റെ അത്ര അക്ബറിനില്ല. Because Akbar കുറച്ചൊന്ന് മാറി നിൽക്കുന്നുണ്ട്, അപ്പാനി ഇതിൽ നിന്ന് മാറാതെ ആ സ്ഥാനത്ത് തന്നെ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുന്നു. അതാണൊരു വിഷയം. അങ്ങനെ മോർണിംഗിൽ നടക്കുന്ന അടി. അതിനുശേഷം അനു വീണ്ടും ഈ പറയുന്ന പോലെ ജിസേലിന്റെ പിറകെ തന്നെയാണ് ചെക്കിങ്. ജിസേൽ അതിന്റെ പേരിലാണ് പിന്നീട് ചീത്ത വിളിക്കുന്നത്. ബട്ടേ എന്താ പറയുക, സൈക്കോ എഫ് സ്റ്റാർ സ്റ്റാർ കെയിൽ ചീത്ത വിളിക്കുന്നതും അങ്ങനെയാണ്. പിന്നെ നമ്മുടെ കലോത്സവം, ബിഗ് ബോസിൽ കലോത്സവം ഇല്ലാതെ എന്ത് ബിഗ് ബോസ് അല്ലേ? പക്ഷെ ഇത്തവണ ആദ്യമായിട്ടായിരിക്കും കലോത്സവം വെച്ച് അതിനകത്ത് അടിപിടിയാവുന്നത്. എപ്പിസോഡിൽ എൻ്റെ പൊന്നെ ഇതൊന്നും ഇല്ല, അടിയാവുന്നതും വഴക്കാവുന്നതും ആ സാധനങ്ങളൊന്നുമില്ല. കളിയരങ്ങ് ഞാൻ പറഞ്ഞു എപ്പിസോഡ് കണ്ടിട്ടേ വന്നത് കാണാവൂ. കളിയരങ്ങ് ടാസ്കിനകത്ത് കണ്ടസ്റ്റൻസിന്റെ ഹെൽപ്പേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കളി എല്ലാവരും സൂപ്പറായിട്ട് കളിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അനീഷിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ള ശൈത്യയും നൂറയും അവർ അത്യാവശ്യം നന്നായിട്ട് ചെയ്തു. ശൈത്യ ഈ പറഞ്ഞ പോലെ ലാലേട്ടനെ പോലെയൊക്കെ കാണിച്ച് മീശയൊക്കെ വരച്ച് നൂറയും അതുപോലെ തന്നെ നല്ല രീതിക്ക് പെർഫോം ചെയ്തു. അവർക്ക് കിട്ടേണ്ട ഒരു സ്ഥാനം ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ടു പോയിന്റ് സംതിങ് ആണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അവർക്കും നല്ല പോലെ അവർ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല പോലെ അത്യാവശ്യം നല്ല രീതിക്ക് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതും അനീഷിന്റെ അടുത്തുള്ള കലിയില് ബാക്കി നിൽക്കുന്ന നാല് ജഡ്ജസ് ഈ പറഞ്ഞ പോലെ കണ്ടസ്റ്റ്, ബാക്കിയുള്ള മിഡ് വീക്ക് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണ് ജഡ്ജസ്. സരികയും രേണുവും ഒനിയിലും റെനയും അനീഷും ശാരികയും ഒക്കെ ജഡ്ജസ് ആണ്.
അപ്പോൾ ഇവര് ഈ പറഞ്ഞ പോലെ അനീഷിൻ്റെ അടുത്ത് കാണിച്ചൊരു നീതി, അനീഷ് ആയതുകൊണ്ടാണ് ഒരുപക്ഷെ അവർക്ക് പ്രൈസ് കിട്ടാതായി പോയത്, ഇല്ലെങ്കിൽ കുറച്ചുകൂടി മുകളിലേക്ക് കയറി വന്നേനെ. ഇതെല്ലാം സത്യം പറഞ്ഞാൽ അനീഷ് അതിനകത്തായിരുന്നു അനുഭവിക്കുന്നേ ഉള്ളൂ. പുറത്ത് നമ്മൾ ഫസ്റ്റ് ഡേ കണ്ടുകൊണ്ടിരുന്ന സപ്പോർട്ടാണോ ഇപ്പൊ അനീഷിനുള്ളത്? നല്ല അളവിന് സപ്പോർട്ടുണ്ട് ഇപ്പോ. അതെല്ലാം അനീഷ് ഒന്നും ചെയ്തിട്ട് കിട്ടുന്നതല്ല, വീട്ടുകാർ അനീഷിനെ ചെയ്തിട്ട് അനീഷിന് കിട്ടുന്ന സാധനങ്ങളാ. അനീഷിന്റെ ഗെയിം പ്ലാൻ ഇപ്പൊ മാറിയില്ലേ? ഫസ്റ്റ് വീക്ക് ഉണ്ടായിരുന്ന പോലെയാണോ ഇപ്പൊ? അല്ല, ഒത്തിരി ചേഞ്ച് ആയി. അനീഷ് ഫസ്റ്റ് വീക്ക് മൊത്തം അലമ്പം കാണിച്ച് എല്ലാവരെയും അനീഷ് ഒറ്റ വീക്ക് കൊണ്ട് അനീഷ് മൊത്തം എല്ലാവർക്കും എഗെയിൻസ്റ്റ് ആയിട്ട് തിരിച്ചു, അനീഷിനെതിരായിട്ട് എല്ലാവരെയും തിരിച്ചു. അനീഷ് എന്നിട്ട് ഇപ്പൊ പോസിറ്റീവ് റോൾ കളിക്കുക. അപ്പോ കഴിഞ്ഞ ആഴ്ചത്തെ കളി ഇതുവരെയും വിട്ടിട്ടില്ല. കാരണം അമ്മാതിരിയാണ് വീട്ടുകാർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ വീട്ടുകാർ നമ്മൾ അറ്റാക്ക് ചെയ്തതിനൊക്കെ തിരിച്ചു കൊടുക്കണമെന്നുള്ള മൈൻഡിൽ ഇപ്പൊ ഇരിക്കുന്നതുകൊണ്ട് അനീഷ് പോസിറ്റീവായിരിക്കും, ഇത് പുറത്ത് പോസിറ്റീവായിട്ട് വരും, അനീഷിന് തന്നെ ഗുണമാവും. കളി പഠിച്ച ആളാണ് നല്ല രീതിക്ക്. പിന്നെ അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജഡ്ജിങ്ങിൽ നടക്കുന്ന ഇഷ്യൂസ് കാരണം തന്നെ ബിന്നി പറയുന്നുണ്ട് ഷാരികയ്ക്ക് അത് തന്നെ വേണം, കാരണം ഇന്നലെ ഞാൻ അവൾക്ക് വേണ്ടി മനഃപൂർവ്വം കളിച്ചില്ലെന്ന് പറഞ്ഞില്ലേ, അവൾക്ക് അത് തന്നെ വേണം. അപ്പാനിക്കും ഈഗോ ഹർട്ട് ആവുന്നുണ്ട് അവിടെ. കാരണം അപ്പാനി സിനിമയിൽ കളിച്ചിട്ടുള്ള ജിമിക്കി കമ്മൽ ഡാൻസ് കളിക്കാൻ കിട്ടിയിട്ട് അതുപോലെ കളിച്ചിട്ട് പോയിന്റ് കിട്ടിയില്ല എന്നുള്ളത്. അപ്പാനിയൊക്കെ നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് അതിനകത്ത്, നന്നായിട്ട് കളിച്ചു. ഡാൻസിന്റെ കേസിൽ എനിക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല, പക്ഷേ ആക്ടിങ് അതിനിടയ്ക്ക് ഒരു സ്കിറ്റ് പോലെ വരുന്നുണ്ട്, അവിടെയൊക്കെ സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. അവർക്കും അർഹിച്ച ഒരു പൊസിഷൻ കൊടുക്കാമായിരുന്നു. ജിസേലിന്റെ ചീത്തവിളി ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അനു പിന്നീട് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, ഈ പെണ്ണുങ്ങളുടെ പിറകെ ഈ പെണ്ണിനെ കണ്ടുകൊണ്ടാണ് ആവിശ്രീ ഒഴികെ എല്ലാ മുണ്ണകളും ഈ പെണ്ണിന്റെ പിറകിലാണെന്നുള്ള സാധനം. അതിനുശേഷമാണ് നമ്മുടെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള last final task of mid week സസ്പെൻഷൻ്റെ വരുന്നത്. അത് ഓരോരുത്തരും സ്വന്തമായിട്ട് കളിക്കാനുള്ളതാണ്. അത് ബുദ്ധി പ്രയോഗിച്ച് കളിച്ചു. ഒന്ന് ആലോചിച്ചു, അത് ബിഗ് ബോസ് കൊടുത്ത സാധനമാണ്. Because of എന്തായാലും അനീഷ് പുറത്താവും. അനീഷ് പുറത്തായി മിഡ് വീക്കിൽ അനീഷ് പുറത്തായി കഴിഞ്ഞാൽ പിന്നെ അവിടെ കോണ്ടന്റ് ഇല്ല. എന്ത് കോണ്ടന്റാ ഉള്ളത്? അപ്പൊ അതുകൊണ്ട് അനീഷിനെ നിർത്തണം. ബിഗ് ബോസ് ഒരു ലാസ്റ്റ് ചാൻസ് പോലെ കൊടുത്തതാണ്. അനീഷ് അവിടെ കയറി സെൽഫ് ഗോൾ അടിച്ചു, നല്ല രീതിക്ക് ഗോൾ അടിച്ചു. അനീഷ് ഇന്നായി, ഒനിയിൽ ഔട്ടുമായി. അങ്ങനെയാണ് ഒനിയിലും ഷാരിക അവിടെ ഔട്ടാവുന്നത്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആദ്യത്തെ ആഴ്ച അനീഷ് കാണിച്ച ചൊറുക്ക് അനീഷ് നോമിനേഷനിൽ വരും. അപ്പൊ നോമിനേഷനിൽ വരാതിരിക്കാൻ വേണ്ടി ബിഗ് ബോസ് എന്ത് ചെയ്തു? ഒരു പ്ലാൻ ഇറക്കി അനീഷിനെ പിടിച്ച് ക്യാപ്റ്റനാക്കി സേവ് ആക്കി. സെക്കൻഡ് വീക്കിൽ അനീഷ് നോമിനേഷനിൽ വരാതിരിക്കാൻ തന്നെ ഇവരെന്ത് ചെയ്തു? മിഡ് വീക്ക് ആദ്യമേ വെച്ചു. എല്ലാവരും അനീഷിന്റെ പേര് പറഞ്ഞു. അനീഷ് അപ്പൊ മിഡ് വീക്കിലായി. Mid week is not like eviction അല്ലേ? ഇപ്പൊ നോക്ക്, അനീഷ് അവസാന പോയിന്റിലേക്ക് വന്നപ്പോ വീണ്ടും ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു. അതിനകത്ത് അനീഷ് കയറി. കണ്ടിന്യൂസ് അനീഷിനെ സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പറയും ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്ന്. അല്ല, നിങ്ങൾ ഹിന്ദിയും തമിഴും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർക്ക് കോണ്ടന്റ് തരുന്ന ആൾക്കാർ അവർ മാക്സിമം അവിടെ പിടിച്ചിർത്താനായിട്ട് പല പല ഗെയിമുകൾ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഷോ സ്ക്രിപ്റ്റഡ് അല്ല ഒരിക്കലും, പക്ഷെ ഷോനൊരു ഔട്ട്ലൈൻ ഉണ്ട്. ഇങ്ങനെ പോകണം എന്ന് അവർ വിചാരിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് തട്ടിയും മുട്ടി ഇങ്ങനെ ഇങ്ങനെ പോകും. അല്ലാതെ ഇങ്ങനെയും പോവില്ല ഇങ്ങനെയും പോവില്ല. അവർ വരച്ച വരയുടെ അടുത്തുകൂടി ഇങ്ങനെ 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 തന്നെ പോയിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത് എന്താ പറയുക സ്ക്രിപ്റ്റഡ് ആണ് അങ്ങനെയാണെന്ന് നമുക്ക് തോന്നും, അല്ലെങ്കിൽ സ്ക്രിപ്റ്റഡ് അല്ല എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഈവൻ ഇന്ന് ഈ പറയുന്ന പെർഫോമൻസിൽ തുംഹിഹോ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് അവർക്ക് കൊടുത്തു പെർഫോം ചെയ്യാൻ. ആ തുംഹിഹോ കൊടുത്തതിന്റെ അർത്ഥമേ ജിസേലും ആര്യനും കൂടി ഒരു കോംബോ ആയി അവിടെ ഡാൻസ് കളിക്കാൻ വേണ്ടി തന്നെയാണ്.
അത് ഷുവറാണ്. അതുപോലെ തന്നെ ജിമിക്കി കമ്മൽ കൊടുത്തതും അപ്പാനിയും ഈ പറഞ്ഞ പോലെ അപ്പാനിയുടെ പേരായിട്ടുള്ളത് ബിന്നി അത് കളിക്കും. കാരണം അപ്പാനിയുടെ സിനിമയിലെ ഡാൻസ് ആണത്, അത് ഉറപ്പായിട്ട് അപ്പാനി അവിടെ കളിക്കും. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ വീട്ടുകാർക്ക് അത് ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടാതിരിക്കാം. ഇഷ്ടപ്പെടാതിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു അടി ഉറപ്പായിട്ടുണ്ടാവും. അതിനു വേണ്ടി കൊടുത്തതാണ് അങ്ങനത്തെ പാട്ടുകൾ. തുംഹിങ്ങോ കൊടുത്തത് എനിക്ക് തോന്നുന്നു ഒരു ലവ് സ്ട്രാറ്റജിയിലേക്ക് ആര്യനും ജിസേലും കൂടി ചിലപ്പം ഒരു കോമ്പോ വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഡാൻസ് പെർഫോമൻസിനകത്തൊക്കെ അത് അങ്ങനെ നിങ്ങൾ ആലോചിച്ചു, അത്രയും മലയാളം പാട്ടുകളും ഒറ്റ ഹിന്ദി പാട്ടും, ഒറ്റ ഹിന്ദി പാട്ട് കൊടുത്തിരിക്കുന്നത് അത് because of ഈ പറയുന്ന ജിസേലും ഹിന്ദിയാണ്, ആര്യൻ മലയാളം മലയാളി ആണെങ്കിലും ആര്യൻ ഹിന്ദി നല്ലപോലെ അറിയാം, ഹിന്ദിയിൽ എന്തൊക്കെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് ആര്യൻ. അപ്പൊ അവർ തമ്മിലുള്ളൊരു കോംബോ വർക്കൗട്ട് ആവാനും ഡാൻസ് കളിക്കാനാണ്. നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ ടാസ്ക് കൊടുക്കുന്നു, അവരുടെ അടുത്ത് കളിക്കുന്നു, അയ്യോ സൂപ്പർ. അല്ല, എല്ലാത്തിനും വലിയൊരു കഥയുണ്ട്, ഇതിനൊരു ഔട്ട്ലൈനും ഉണ്ട്. അതിനുശേഷമാണ് ഈ പറഞ്ഞതുപോലെ അപ്പാനി പറയുന്നത് ഇന്നലെ വരെ ഈ ടാസ്ക് കഴിഞ്ഞ ശേഷം ഇന്നലെ വരെ അനു ഈ പറയുന്ന അനീഷിനെതിരെ എന്നിട്ട് ഇന്ന് അനീഷ് കളിച്ച് ജയിച്ചപ്പോൾ പോയി അവനെ കെട്ടിപ്പിടിക്കുക, സമാധാനിപ്പിക്കുക, അടിപൊളിയാണ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞു. എന്ന് എങ്ങനെ അവളെ വിശ്വസിക്കുന്നു നോക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അപ്പാനിക്ക് ഇത് ചോദിക്കാൻ കാര്യം എന്തുവാ? അനുവിന് അനുവിൻ്റെതായിട്ടുള്ള നിലപാടില്ലേ? എന്ത് കളിച്ചു കഴിഞ്ഞാലും ഓരോരുത്തരും നല്ലത് ചെയ്യുമ്പോൾ അനു പോയി അവിടെ അപ്രിഷ്യേറ്റ് ചെയ്യും, ഇവിടെ പോയി അപ്രിഷ്യേറ്റ് ചെയ്യും. അപ്പാനി കട്ട നെഗറ്റീവിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, കട്ട നെഗറ്റീവ്. ഇത് പോയി ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് വിഷയമാവും. അതിനുവേണ്ടി പടയും രൂപീകരിക്കുന്നുണ്ട്. ഇവിടെ ആര് വിശ്വസിക്കരുത്, ഇവിടെ എങ്ങനെ വിശ്വസിക്കും. അക്ബർ ഇപ്പം നെഗറ്റീവ് നിന്ന് കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് റിവ്യൂ പറയാനുള്ളത്. പിന്നെ കഥ പറച്ചിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആരുടെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും പറയുന്നില്ല. കഥ പറച്ചിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. കണ്ടന്റുകൾ വളരെ മോശമാണ്. എന്തെങ്കിലും ട്വിസ്റ്റുകളൊക്കെ അവർ കൊണ്ടുവന്നാലേ ശരിയാവുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് കുറവാണ്. ഒരു അങ്ങോട്ടൊരു പിടുത്തം കിട്ടുന്നില്ല. സീസൺ സെവൻ കാണാനുള്ള ഒരു മൈൻഡിലേക്ക് എത്തുന്നില്ല. ഇരുന്ന് കാണുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ലൈവ് അടുത്ത നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം, പ്രൊമോഡ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.